ദേ ഈ ബീഫിന്റെ വീഡിയോ കണ്ടിട്ട് എവിടെ നിന്നൊക്കെ എത്ര ദൂരെ നിന്നൊക്കെ ആളുകൾ ഇവിടെ വന്നെന്ന് വെച്ചാൽ അറിയില്ല. കാരണം ഇത് കണ്ടാൽ തന്നെ അങ്ങനെയാണല്ലോ. നോക്ക് അതിന്റെ ഒരു കളറും, ഈ കളറ് കാണുമ്പോൾ തന്നെ ഇതിന്റെ സ്വാദ് മനസ്സിലാവുമെന്ന് അറിയില്ലേ. തിരുവനന്തപുരത്ത് നല്ല ബീഫ് കിട്ടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുന്ന പേര് മഹാദേവി ആയിരിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് സ്വാദാണ്. നമുക്കിങ്ങനെ പറഞ്ഞൊന്നും തരേണ്ട കാര്യമില്ല. ഇതിന്റെ അടിയിൽ വന്ന കമൻറ്റുകൾ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അത്രയും ആളുകൾ കമൻറ്റ് ചെയ്തു ഈ ഒരു ഇത് കണ്ടിട്ട്. ഇനി കഴിച്ചു നോക്കട്ടെ. ഒരു വർഷം കഴിഞ്ഞില്ലേ, ഒന്നും പറയാനില്ല. അങ്ങനെ തന്നെ ചേച്ചി ചോദിക്കുക, അങ്ങനെ തന്നെ അതിലും കുറച്ചും കൂടി സ്വാദ് തോന്നണം. ഇപ്പോൾ ഭയങ്കര അടിപൊളി. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഭയങ്കര ഒരു മസാലയാണ് ഇവിടുത്തെ. നേരത്തെ പോന്നു, പണിത്തിരക്ക് തുടങ്ങിയ പിന്നെ നിങ്ങളെ കിട്ടൂലല്ലോ.
ഓ ആണ്
ചേച്ചി നമ്മൾ പിന്നെയും വന്നു.
ഭയങ്കര സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല സത്യമായിട്ട്. എല്ലാം ഭഗവാനായിട്ടാണ്, എൻ്റെ മഹാദേവനാണ് ഇതിനെല്ലാത്തിനും. ഇത് എല്ലാത്തിനും ഞാൻ മോളെ ദൈവവും ദൈവത്തെ പോലെ തന്നെ. പക്ഷെ എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഞാൻ അനുഭവിച്ച ഒരു ഇതുണ്ട്. ഇപ്പം എനിക്ക് ഒരുപാട് എല്ലാവരും എന്നും വീഡിയോ കണ്ടിട്ട് പറഞ്ഞവരാണ്.
അങ്ങനെയാ
വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും ഇന്നലെയും വന്ന്, വർഷം കഴിഞ്ഞിട്ട് ഇന്നലെയും വന്നിട്ട് ഞങ്ങൾ വീഡിയോ കണ്ടു ചേച്ചി ബീഫും ചോറും കഴിക്കാൻ വേണ്ടിയാണ് വന്നത്.
ഇപ്പോഴും വരുന്ന ഇത്രയും വർഷമായിട്ടല്ലേ? അവർക്കാണ് കൊടുക്കാൻ പറ്റാതെ.
കൊടുക്കാൻ പറ്റാതെ എനിക്കതൊരു വിഷമമുണ്ട്. അപ്പോൾ എൻ്റെ വീണ്ടും ആ പയ്യൻ വന്ന് പറഞ്ഞു, ചേച്ചി ഇനി ഒരു ദിവസം ചോറും ബീഫും കഴിക്കാൻ വരാം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കുറ്റിച്ചലിന്ന് കള്ളിക്കാടൊക്കെ പോകുന്ന വഴിയിൽ, ഇതിന് പറയാ പരുത്തിപ്പള്ളി എന്നാണ്. പഴയ ആളുകൾക്ക്, അതായത് 1.5 വർഷം മുമ്പുള്ള ആളുകൾക്ക് ഈ കട അറിയാൻ പറ്റും, ഇവിടുത്തെ തങ്കം ചേച്ചീനെ അറിയാൻ പറ്റും. നമുക്ക് ജീവിതത്തിലെ ഒരുപാട് പണവും സമ്പാദ്യമൊന്നും ആളുകൾക്ക് സഹായിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷെ അവരുടെ മുഖത്തൊരു ചെറിയ ചിരി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അങ്ങനെ ഒരുപാട് വിഷമിച്ച് നിന്ന ഒരു സ്ഥലത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ വന്ന് പെടുകയാണ്. നമ്മൾ ഒരു ഫേസ്ബുക്കിൽ കണ്ട ഒരു കമൻറ്റ് കണ്ട് ഈ കട അന്വേഷിച്ച് ഇവിടെ വരുന്നു. ഒരുപാട് പ്രശ്നത്തിൽ ജപ്തിയുടെ വക്കിലൊക്കെ നിൽക്കുന്ന തങ്കച്ചേച്ചിനെയാണ് അന്ന് കാണുന്നത്. എന്തായാലും വീഡിയോ ഇട്ടു ഒരുപാട് മനുഷ്യർ പല നാട്ടിൽ നിന്ന്, ചേച്ചി തന്നെ പറയും, എനിക്ക് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ, അത്രയും ജനങ്ങളുടെ സഹായം കൊണ്ട് ഈ കടയിൽ കച്ചവടം വരും, ആളുകൾ കയറും, പല ഭാഗത്തു നിന്നുള്ള ചെറിയ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ കിട്ടുകയൊക്കെ ചെയ്ത് ചേച്ചി ഒന്ന് നിവർന്ന് നിൽക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനാദ്യമേ തന്നെ വലിയൊരു നന്ദി. ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തായി, നമ്മൾ ചില വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഈ വീഡിയോ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും അതെന്തായി എന്ന്. പക്ഷെ നമുക്ക് പിന്നീട് വരാൻ വേണ്ടി പറ്റിയില്ല, കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. അങ്ങനെ ഇന്നിപ്പോൾ ദാ വീണ്ടും വന്നേക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളെ പങ്കുവെക്കണത്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് നല്ല കറുത്ത കളറിലിരിക്കണ വരട്ടിയെടുത്ത ബീഫാണ്. അത് ആ വീഡിയോ കണ്ട ആരും മറക്കൂല, അത്രയും ആളുകൾ കമൻ്റ് ഇട്ട ഒരു വീഡിയോയുമാണ്. അപ്പോൾ നമുക്കിനി അടുക്കളയിലേക്ക് പോയിട്ട് വിശേഷങ്ങൾ കാണാം. അതിനകത്ത് വേറെ ചാറോ ഒന്നുമില്ല, അങ്ങനെ തന്നെ വരട്ടി വരട്ടി എടുത്തേക്കും.
ഒന്നുമില്ല, നല്ല വരട്ടി എടുത്തെടുക്കണേ. നല്ല
അതും ഈ വിറകടുപ്പിൽ കിടക്കുക. നമ്മൾ വന്നിട്ട് തന്നെ ഏതാണ്ട് ഒരു മണിക്കൂറായി
അത് അടുപ്പോടെ ഇതിന് ഇങ്ങനെ 3 മണി ഏകദേശം ഞാൻ വെക്കുന്ന ബീഫ് 3 മണിക്കൂറെങ്കിലും ആവും ആ ഇതെടുത്ത് വരാൻ വേണ്ടി.
ആവും. ഇന്നിപ്പോ എന്നൊക്കെയുള്ള ബീഫ്?
ഇന്ന് ബീഫുണ്ട്, ചിക്കനുണ്ട്, കണവ ഉണ്ട്, പിന്നെ കൊഴിയാള, അയല അയല പിന്നെ 2-3 ഐറ്റം കാണും.
കണവ അല്ലേ? ആ. ഉം.
ഇന്ന് മീൻ വന്നതിലില്ലായിരുന്നു അങ്ങനെ.
ഉം. ആ ആ.
അപ്പോൾ ഇപ്പം അത്യാവശ്യം ഒരുപാട് മാറ്റമുണ്ട്.
അപ്പൊ അത്യാവശ്യം ചെലവൊക്കെ ഉണ്ട് അന്നത്തെ അപേക്ഷിച്ച്.
അന്ന് ഞാൻ പറഞ്ഞില്ല, അന്ന് നമുക്ക് സങ്കടം വന്ന ദിവസങ്ങളാണ്, അന്ന് കരഞ്ഞെറിഞ്ഞിരിക്കുന്ന ദിവസം. ഇപ്പം നമുക്ക് ഉച്ചയാകുമ്പോഴും നല്ല തിരക്കുള്ള സമയം, ഇരിക്കാൻ പറ്റാത്ത ആൾക്കാർ പോണവരുണ്ട്. ഇവിടെ വന്നിരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ആ സൗകര്യക്കുറവുണ്ട്.
പോകുന്നുണ്ട് സ്ഥലം. നമുക്ക് ഇടം കുറവല്ലേ? ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചവരാരും ചേച്ചീനൊന്നും പറയില്ല, കാരണം എല്ലാരും ഫാനാവും ചേച്ചിയുടെ.
ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം വെച്ചാൽ അവരെന്നും എല്ലാവർക്കും വന്നിട്ട് ചേച്ചി ഒത്തിരി അവിയലൂടെ അല്ലെങ്കിൽ അപ്പോൾ അവിയൽ നമ്മൾ കുറച്ചുകൂടെ ഏത് കൂട്ടാനായാലും ശരി തന്നെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും.
ഉം.
ഞാൻ പിന്നെ ദൈവത്തിൻ്റെ കൈ, ദൈവമാണ് എൻ്റെ സത്യം, എൻ്റെ ഭഗവാനായിട്ടാണ്.
എന്തോ ഒരു മാജിക്കും കൂടി ഉണ്ട്, വെറുതെ ഒന്നല്ല.
എനിക്ക് വേറെ ഞാൻ ഒന്നും പറയില്ല, എൻ്റെ മഹാദേവൻ തന്നെ എനിക്ക് എല്ലാത്തിനും എൻ്റെ മഹാദേവൻ തന്നെ എനിക്ക്. പിന്നെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി വയ്ക്കും.
ഉം.
അതെന്നോട് എനിക്ക് നമുക്ക് കട്ടയ്ക്ക് ഒരാളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് നല്ലതാണ്.
ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഒരാൾ ഒരു കുറച്ച് ബിരിയാണി വയ്ക്കണം, നമ്മൾ എന്നെ കൊണ്ട് പറ്റൂല, അപ്പോൾ പറ്റൂല എന്ന് പറയല് പറ്റും, അങ്ങനെ പറയാവുന്നതാണ്.
ഉം. ഉം. ആ,
പറ്റൂല എന്ന് പറയല് പറ്റും. പക്ഷെ അത് കൊടുത്ത് വെച്ച് ആ 35 36 ബിരിയാണി 35 പേർക്ക് എന്തോ വെച്ചു, മൊത്തം 40 പേർക്ക് എന്തോ വെച്ച്.
അങ്ങനെ വെച്ച് തുടങ്ങി.
അന്ന് തൊട്ട് അത് ഞായറാഴ്ച ഞാൻ ബിരിയാണി ഊണുണ്ട്, ഊണും വയ്ക്കും.
ആഴ്ചയിൽ ഒരു ദിവസമുണ്ട്. അത് ഏത് ദിവസാ? ഞായറാഴ്ച ദിവസം ബിരിയാണി ഉണ്ട്. ആ.
ഇപ്പം ഓണസദ്യ എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ഞാൻ കഴിഞ്ഞ വർഷം വെച്ച് എനിക്ക് ഭയങ്കര ഇതായിട്ട് എനിക്ക് നല്ല ഇത് കിട്ടി.
ഇനി നമുക്ക് ഓണസദ്യയുടെ വിശേഷങ്ങൾ പറ. ആർക്കെങ്കിലൊക്കെ സദ്യ ആവശ്യമുണ്ടെങ്കിൽ. ആ,
ഇത്രയും ദിവസം എനിക്ക് ഓർഡർ ഇപ്പോൾ ഒരു 7 എണ്ണത്തിന് വന്നിട്ടുള്ളൂ, 7 ഓർഡർ വന്നിട്ടുണ്ട്.
വന്നിട്ടുള്ളൂ.
പിന്നെ നമ്മൾ ഈ ഇല ഉൾപ്പെടെ 21 ഐറ്റം ആണ് കൊടുക്കുന്നത്.
ഉം.
2 ഐറ്റം പായസം, പിന്നെ ബാക്കി എല്ലാം ഉണ്ട്, എല്ലാ കറികളും ഉണ്ട്.
കറികളെല്ലാം ഉണ്ട്.
2 ഐറ്റം, അത് അടയും കടലയാണ് പായസം വെച്ച് കൊടുക്കുന്നത്.
ഉം. ഉം.
പിന്നെ നമ്മൾ പിന്നെ അവർ പാത്രം തരുമെന്നുണ്ടെങ്കിൽ ഞാൻ 170 രൂപയ്ക്ക് കൊടുക്കും.
ഉം.
ഞങ്ങൾ ബോട്ടിലാക്കി കൊടുക്കണമെങ്കിൽ 200
200 രൂപ. നമ്മുടെ പാക്കിംഗ് ചാർജും കൂടെ.
പാറ്റിങ്. അത് എനിക്ക് 170 തന്നെ.
ഇവിടെ വന്ന് കഴിക്കുവാണെങ്കിൽ 170, 170.
പിന്നെ ഞാൻ പൊതിഞ്ഞ് കൊടുക്കണമെങ്കിൽ 170-ന് കൊടുക്കാം.
ആ ആ ആ ആ ഈ ബോക്സിലാക്കി കൊടുക്കുമ്പോൾ ആ 200 രൂപ.
അതിനെനിക്ക് പൈസ ബോക്സിലാക്കി കൊടുക്കണമെങ്കിലാണ് 200.
ഊണ് എത്ര രൂപയ്ക്കാ കൊടുക്കണേ?
ബീഫ് ഊണ് മീനില്ലാതെ 60 രൂപ, മീനും വെച്ച് 80 രൂപ, വറുത്ത മീനും വെച്ച്.
ആ ആ വറുത്ത മീനും കൂടെ. കപ്പയിറച്ചി എത്ര മണിയാകുമ്പോഴേക്കും ആവും?
10:30 10:30 ബീഫ് ഇറച്ചി കൊണ്ടുവരും പോലെയാണ്.
10:30. ആ, ദേ ഇങ്ങനെ ഒരു ഊണാണെങ്കിൽ 60 രൂപ കേട്ടോ. ഇതിൻ്റെ കൂടെ ഇനി ഒഴിക്കാൻ മീനിൻ്റെ ഗ്രേവി ഉണ്ട്, സാമ്പാറുണ്ട്, മോരുകറി ഉണ്ട്, രസമുണ്ട്. ഞാൻ അപ്പോൾ ഒന്നും ഒഴിച്ചിട്ടില്ല. ഇത്രയാണ് 60 രൂപേൻ്റെ ഊണ്. ദേ ഈ ബീഫിൻ്റെ വീഡിയോ കണ്ടിട്ട് എവിടെ നിന്നൊക്കെ എത്ര ദൂരെ നിന്നൊക്കെ ആളുകൾ ഇവിടെ വന്നെന്ന് വെച്ചാൽ അറിയില്ല. കാരണം ഇത് കണ്ടാൽ തന്നെ അങ്ങനെയാണല്ലോ. നോക്ക് അതിൻ്റെ ഒരു കളറും, ഈ കളറ് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ സ്വാദ് മനസ്സിലാവുമെന്ന് അറിയില്ലേ. അപ്പോൾ സ്വാദിനൊന്നും ഒരു മാറ്റമില്ല, ഇച്ചിരിയും കൂടെ സ്വാദ് കൂടിയെങ്കിലേ ഉള്ളൂ. ഒരു തരി പോലും കുറഞ്ഞിട്ടില്ല കേട്ടോ. ചോറ് ഇതുവരെ തൊട്ടില്ല, കാരണം ആ ബീഫിൻ്റെ ഒരു സ്വാദുണ്ട്, അതിങ്ങനെ കഴിച്ചോണ്ടേ. നമ്മൾ വീഡിയോ എടുത്തിട്ട് ചില സ്ഥലത്തു നിന്നെല്ലാം പോകുമ്പോൾ പോകുമ്പോഴേ പ്ലാൻ ചെയ്യും, നമുക്കിനി അടുത്ത ആഴ്ചയിൽ വന്ന് ഇവിടെ നിന്ന് ബീഫ് കഴിക്കണം. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ട് ഒന്നും ഒരു സ്ഥലത്ത് പിന്നീട് പോകാൻ പറ്റിയിട്ടില്ല. എന്നാ വെച്ചാൽ നമുക്ക് മിക്കവാറും എല്ലാ ദിവസവും തന്നെ വീഡിയോ കാണുമല്ലോ. വീഡിയോയ്ക്ക് വേണ്ടി പോകുമ്പോൾ പിന്നെ അതിന് സമയം കാണില്ല. നമ്മൾ 4-5 മണിക്കൂർ അവിടെ തന്നെ നമ്മൾ സ്റ്റക്കായി പോകും. പിന്നെ അതിന് വേണ്ടി പോകാൻ വേണ്ടി ഒരു സമയം കിട്ടാറില്ല. അപ്പോഴാണ് ചേച്ചി കഴിഞ്ഞ ദിവസം എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ ഇങ്ങനെ ഓണസദ്യയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതും കൂടെ ഒന്ന് പറയാം. മാത്രമല്ല നമുക്കൊരു സന്തോഷമാണ്. നമ്മളെ കുറേ ആളുകളിങ്ങനെ മാറി നിന്നിട്ട് എന്താ കഥ എന്നറിയാണ്ട് കുറ്റം പറയുന്ന കുറേ മനുഷ്യരുണ്ട്. അതായത് ഫുഡ് ബ്ലോഗേഴ്സ് ഇങ്ങനെ വെറുതെ ഭക്ഷണം കഴിക്കണു, വെറുതെ വീഡിയോ ഇടണു, ഇതുകൊണ്ടൊക്കെ എന്താ പ്രയോജനം എന്നൊക്കെ ചോദിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോരോ ആളുകൾ അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അവരുടെ കച്ചവടത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അവരുടെ ചെറിയ സന്തോഷങ്ങൾ, ഇതൊക്കെ പങ്കുവെക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടുകൂടിയാണ്. കാരണം അതറിയണം, മാറി നിന്ന് കുറ്റം പറയുന്ന പോലെയല്ല. ഈ പറയുന്ന ആർക്കും ചിലപ്പോൾ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഇവരെല്ലാവരെയും സഹായിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ അതിനുള്ള സാമ്പത്തികമോ അതിനുള്ള കഴിവോ ഒന്നും എനിക്കിപ്പോൾ ഇല്ല. പക്ഷെ എനിക്ക് എൻ്റെ കയ്യിലുള്ളത് ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ ഇവരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നു. നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കുന്നു, നല്ല കാര്യങ്ങളാവുമ്പോൾ നിങ്ങൾ തന്നെ അഭിപ്രായം പറഞ്ഞിട്ട് പോകണം. എന്ത് സന്തോഷത്തിലാണ് ഇവരൊക്കെ വിളിക്കണതെന്നറിയോ? ഓരോ ആളുകൾ വന്ന് നല്ലത് അഭിപ്രായം പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെയാണെങ്കിൽ സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ആളുകളൊക്കെ വന്ന് ഭക്ഷണം കഴിക്കണു. അപ്പോൾ അവരൊക്കെ ഇവിടേക്ക് എത്തുന്നത് ഈ വീഡിയോസൊക്കെ കണ്ടേച്ചുമാണ്. അത് എന്നിലുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. ഞാൻ പറയുന്ന ഒരു സ്ഥലം തീരെ മോശമാവില്ല എന്നുള്ളൊരു വിശ്വാസം കൂടി ഉള്ളതുകൊണ്ട് ഇവിടെ വന്ന് കഴിക്കുമ്പോൾ അത് എനിക്കും അത് ഭയങ്കര അഭിമാനമാണ്. ചേച്ചി ഇവരൊക്കെ അങ്ങനെ ഓരോരുത്തരും ഫോൺ ചെയ്ത് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതിനപ്പുറം വേറെ എനിക്കൊരു അവാർഡ് കിട്ടിയ മാതിരിയാണ് ഈ ചേച്ചിമാരൊക്കെ എന്നെ വിളിച്ച് ഇത് പറയുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ടാണ് ഒന്നും കൂടി വന്ന് ഇതൊന്ന് കാണിച്ചു തരുന്നത്. ഓണസദ്യ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഓണസദ്യയുടെ കാര്യം മറക്കണ്ട കേട്ടോ. കാരണം മുൻകൂട്ടി പറയണം. അപ്പോൾ അന്ന് രാവിലെ വന്നിട്ട് ചേച്ചി ഒരു 20 ഓണസദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചീനെ കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല, വലിയ ഹോട്ടലൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള ചേച്ചീൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വിളിച്ച് പറഞ്ഞായിരുന്നാൽ നല്ല കിടിലൻ ഓണസദ്യ 10-21 കൂട്ടം ഐറ്റമൊക്കെ ചേർത്തിട്ടാണ്. 170 രൂപയാണ്. നിങ്ങൾ പാത്രം കൊണ്ട് വരുവാണെങ്കിലും ഇവിടെ നിന്ന് കഴിക്കുവാണെങ്കിലോ മറ്റേ ബോക്സിൽ പാക്ക് ചെയ്ത് തരണമെങ്കിൽ 200 രൂപയാണ് കേട്ടോ. അപ്പോൾ രുചികരമായിട്ടുള്ള കാഴ്ച, ഒരുപാട് സന്തോഷമുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് പങ്കുവെച്ചത്. കാരണം ഇവിടെ വന്ന് ചേച്ചിയുടെ മുഖം കണ്ടപ്പോൾ, ചേച്ചിയുടെ ചിരി കണ്ടപ്പോൾ എനിക്ക് വയറൊക്കെ മനസ്സൊക്കെ അപ്പോഴേ നിറഞ്ഞു. എനിക്ക് ഊണൊന്നും കിട്ടണമെന്നില്ല, അപ്പോഴേ തന്നെ വല്ലാത്തൊരു നിറവിലാണ് നിൽക്കണത്. ഇടയ്ക്ക് സങ്കടം വന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയ്ക്ക് കരച്ചിൽ വന്നു, സന്തോഷം വന്നു, ഒക്കെ അങ്ങനെ മാറി മാറി പോകുന്ന ഒരു സമ്മിശ്ര വികാരങ്ങളാണ്. കാരണം എനിക്ക് അങ്ങനെയാണ്. ഞാനും ചേച്ചിയൊക്കെ അനുഭവിച്ചതിൻ്റെയൊക്കെ ആ ഒരു ഇതിലൊക്കെ അനുഭവിച്ച് വളരെ കഷ്ടപ്പാടും ഒക്കെ ദുരിതം പിടിച്ച ജീവിതത്തിൽ നിന്നൊക്കെ കരകയറി വന്ന ഒരാളാണ് ഞാൻ. അപ്പം എനിക്കതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കണ്ണ് നിറയും, ഇമോഷണലാവും, സന്തോഷം വരും, അതൊക്കെ ഇങ്ങനെ പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ മറച്ചു വെച്ചിട്ട് അങ്ങനെ അറിഞ്ഞൂടാ. സന്തോഷം വന്നാൽ ഞാൻ ചിരിക്കും, സങ്കടം വന്നാൽ ഞാൻ കരയും, ദേഷ്യം വന്നാൽ ഞാൻ ദേഷ്യപ്പെടും. അതാണ് ഞാൻ, അങ്ങനെയാണ്. എന്നെ അറിയണം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ വിശേഷമൊക്കെ പറഞ്ഞ് ഒരു മണിക്കൂർ അങ്ങോട്ട് പോയി. അങ്ങനെ ഇന്ന് മൊത്തത്തിലെല്ലാം ഇവിടെ താമസിച്ചു ഞാൻ കാരണം. അവിടെയാണെങ്കിൽ മൊത്തം പെയിന്റ് അടിച്ച് വെച്ചിരിക്കൊക്കെ ഉണ്ടാവും, അതെല്ലാം ഞാൻ ആവശ്യം പോലെ തൂത്തെടുത്തു. അങ്ങനെ ഒരു വളരെ സന്തോഷത്തിലുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഷൂട്ട് ചെയ്തത്. ഒട്ടും ഒരു ഫോമലല്ലാതെ എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു വീട്ടിലോ കയറി ചെന്നതുപോലെയുള്ള ഒരു സന്തോഷത്തിലാണ് ഇന്ന് ഇവിടെ നിന്ന് പോണത്. അപ്പോൾ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.